ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കൊലയാളികൾക്ക് ജയിലിനുള്ളിലും ലഹരി വിൽപ്പനയെന്ന് ജയിൽ സൂപ്രണ്ടിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂർ ജയിലിലേക്ക് മാറ്റിയത്. ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയിട്ടും പിന്നെന്തിനാണ് ജയിൽ വകുപ്പ് വിടുതലിനായി കത്തയച്ചതെന്ന സംശയം ശക്തമാകുന്നു.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഉൾപ്പെടെ നിരവധി കൊലപാതക കേസുകളിൽ പ്രതികളായ കൊടിസുനിയും കിർമാണി മനോജും അതോടൊപ്പം ക്രിമിനലായ ബ്രിട്ടോയും ലഹരി വിൽപ്പനയുടെ കണ്ണികളാണെന്നാണ് ജയിൽ സൂപ്രണ്ട് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തായത്. ജയിലിനകത്തും പുറത്തും ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനു പുറമെ കൊടിസുനിയും സംഘവും വിൽപ്പനയും നടത്തുന്നുവെന്നാണ് ജയിൽ വകുപ്പിന്റെ കണ്ടെത്തൽ. റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. ജയിലിൽ കൊടിസുനി നിരന്തരം അച്ചടക്കലംഘനം കാണിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരോളിലിറങ്ങിയ സമയത്ത് സ്റ്റേഷൻ പരിധി വിട്ടുപോയതിന്റെ പേരിൽ കൊടിസുനിയെ അറസ്റ്റ് ചെയ്ത കാര്യവും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതികളുടെ ജയിലിലെ കുറ്റകൃത്യങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂരിലെ ജയിലിലേക്ക് മാറ്റിയത്. ജനം, കണ്ണൂർ.